السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأصلي وأسلم على المبعوث رحمة للعالمين، نبينا وحبيبنا محمد وآله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന അദ്കാറുകളാണ്, ദുആകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖറജ മിൻ ഇൻദിഹാ ബുക്റ ഹീന സല്ല സുബ്ഹ വഹിയ ഫീ മസ്ജിദിഹാ ثم رجع بعد أن أضحى وهي جالسة فقال ما زلت على الحال التي فارقتك عليها قالت نعم. ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്. അവരുടെ അടുക്കൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഫജ്ർ നമസ്കാരത്തിന് ശേഷം പുറത്തേക്ക് പോവുകയുണ്ടായി. അവർ ഫജ്ർ നമസ്കരിച്ച് അവരുടെ മുസല്ലയിലിരിക്കുകയാണ്. അവർ നമസ്കരിക്കുന്ന, അതുകൊണ്ടാണ് ഫീ മസ്ജിദിഹ വഹിയ ഫീ മസ്ജിദിഹ, അവരുടെ മസ്ജിദിലാണ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലം. സ്വഹാബികളുടെ കാലഘട്ടത്തിൽ അവർ പ്രത്യേകം വീട്ടിൽ നമസ്കരിക്കാൻ ഒരു സ്ഥലം കരുതിയിരുന്നു. അതിനെ മസ്ജിദ് എന്ന് പറയുന്നതിന് വിരോധമില്ല. പക്ഷേ ആ മസ്ജിദിൽ മറ്റു മസ്ജിദുകളുടെ ഹുക്മ് ബാധകമല്ല. ഉദാഹരണത്തിന് അവിടെ വെച്ച് ജമാഅത്ത് നമസ്കരിച്ചാൽ പുറത്തെ പള്ളിയിൽ പോയി ജമാഅത്ത് നമസ്കരിക്കുന്നത് പോലെയല്ല, ആ ജമാഅത്ത് വീടുകയില്ല പുരുഷന്മാർ. അതേപോലെ തന്നെ ആ മസ്ജിദിൽ ഇഅ്തികാഫ് ഇരുന്നാലും ഇഅ്തികാഫ് ശരിയാവുകയില്ല. അത് എല്ലാവരും പങ്കെടുക്കുന്ന പള്ളിയിൽ തന്നെ വേണം. എന്നാൽ നമസ്കരിക്കുന്ന സ്ഥലത്തിന് മസ്ജിദ് എന്ന് പറയാവുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ നമസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ഒരുക്കുന്ന ആ സ്ഥലത്തിന് മസ്ജിദ് എന്ന് പറയുന്നതിൽ വിരോധമില്ല. പക്ഷേ മറ്റു മസ്ജിദുകളുടെ അഹ്കാമുകൾ അതിന് ബാധകമല്ല എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഫജ്ർ നമസ്കരിച്ചതിന് ശേഷം അവർ അവിടെ ഇരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് പുറത്തേക്ക് പോയി, വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. അങ്ങനെ ഏകദേശം നേരം വെളുത്തു, സൂര്യനെല്ലാം ഉദിച്ചു. അങ്ങനെ ളുഹയുടെ സമയമായി. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നപ്പോഴും അവർ ആ നമസ്കരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് നേരമായി, അല്ലെങ്കിൽ മണിക്കൂറുകൾ എന്ന് തന്നെ വേണം പറയാൻ, അവർ അവിടെ ഇരുന്നു കൊണ്ട് ദിക്റ് ചൊല്ലുകയാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, ഞാൻ പോകുമ്പോൾ ഇവിടെ ഇരിക്കുകയായിരുന്നു, ഇതുവരെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ടില്ലേ? അതല്ല പിന്നീട് എഴുന്നേറ്റ് പല കാര്യങ്ങളും ചെയ്ത് വീണ്ടും വന്നിരുന്നതാണോ? അതല്ല കണ്ടിന്യൂസായി ആ ഇരുത്തം തുടരുകയാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയാൻ വേണ്ടി ചോദിച്ചു. കാരണം അള്ളാഹുവിൻ്റെ റസൂലിന് അതിനുശേഷം ഒരു കാര്യം പറഞ്ഞു കൊടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഇത്രയും നേരം ഇങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നോ? ഖാലത് നഅം, അവർ പറഞ്ഞു അതെ, ഞാൻ ഇത്രയും നേരം ഫജ്റിന് ശേഷം ളുഹയുടെ സമയം വരെ ഞാൻ ഇവിടെ ഇരുന്ന് ദിക്റ് ചൊല്ലുകയാണ്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്തി. എന്നാൽ ഞാൻ നിൻ്റെ അടുത്തുനിന്ന് പോകുമ്പോൾ 4 കലിമത്തുകൾ 3 തവണ പറഞ്ഞിട്ടുണ്ട്. 4 കലിമത്തുകൾ 3 തവണ പറഞ്ഞിരിക്കുന്നു. ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ സലാസ മറാത്തിൻ, 4 കലിമത്തുകൾ ഞാൻ 3 തവണ പറഞ്ഞിരിക്കുന്നു. ലൗ വുസിനത് ബിമാ ഖുൽതി മുൻസുൽ യൗമി ലവസനതുഹുന്ന. ഞാൻ പറഞ്ഞ ആ 4 കലിമത്ത് 3 തവണ പറഞ്ഞതും ഫജറിന് ശേഷം ഇത്രയും നേരം നീ ഇരുന്ന് പറഞ്ഞതും കൂടി തൂക്കി നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞതിനായിരിക്കും ഘനം കൂടുതൽ പ്രതിഫലത്തിൽ. അപ്പോൾ അത് വല്ലാത്തൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ദൈർഘ്യത്തേക്കാൾ ചൊല്ലുന്ന ദിക്റിൻ്റെ വലിപ്പവും അതിൻ്റെ ഉള്ളിലടങ്ങിയിട്ടുള്ള ആശയവും അത് ചൊല്ലുന്ന ആളുടെ ഇഖ്ലാസും അനുസരിച്ച് ആ പ്രതിഫലത്തിൽ വ്യത്യാസമുണ്ടാകും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ 4 കാര്യങ്ങൾ 3 തവണ പറഞ്ഞു, നീ ഇത്രയും മണിക്കൂർ പറഞ്ഞതും ഞാൻ പറഞ്ഞത് അതിന് ഏകദേശം 1 മിനിറ്റിൽ താഴെ സമയം മതി. ഇനി പറയാൻ പോകുന്ന ദിക്ർ പറഞ്ഞു തീരാൻ 1 മിനിറ്റ് തികച്ചും വേണ്ട. അപ്പോൾ ആ ഒരു മിനിറ്റ് നിൻ്റെ മണിക്കൂറുകളെ അതിജയിക്കും പ്രതിഫലത്തിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. കാരണം അത്രയും പ്രതിഫലമുള്ളതാണ് പറയാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഇപ്രകാരമാണ്: സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അപ്പോൾ 4 കലിമാത്തുകൾ: സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇത് 3 തവണ പറയുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതി എന്നിങ്ങനെ 3 തവണ പറഞ്ഞാൽ മറ്റു ഒട്ടനേകം ദിക്റുകൾക്ക് അത് പകരമായി തീരുമെന്നാണ്. ഇവിടെ എന്താണ് പറയുന്നത്?
സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ മാത്രമാണ് ഇതിലുള്ളത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി പ്രപഞ്ചം മുഴുവൻ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റാണത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് പ്രപഞ്ചം മുഴുവൻ ചൊല്ലുന്ന ദിക്റാണ്. ഈ മൈക്ക് ഇത് ചൊല്ലുന്ന ദിക്റാണത്. ഈ ടാബ് ഇത് ചൊല്ലുന്ന ദിക്റാണ്. ഈ താവില ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. ഈ കാർപ്പറ്റ് ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. ഉറുമ്പുകൾ ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. തേനീച്ച ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. മണൽത്തരികളും കല്ലുകളും ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. മരങ്ങളും ചെടികളും ഉണങ്ങിയതും പച്ചയായതും നിഴലുകളും അല്ലാത്തതും പ്രകാശവും ഇരുട്ടും എല്ലാം ഈ ദിക്റ് ചൊല്ലുന്നുണ്ട്. വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയാത്ത ഒന്നും പ്രപഞ്ചത്തിലില്ല. ഏതെങ്കിലും ഒന്നുണ്ടാ ഇത് ചൊല്ലുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ഇത് ഇതിൽ നിന്ന് ഒഴിവാണെന്ന് പറഞ്ഞ് ഒരു സാധനം മാറ്റി വെക്കാൻ കഴിയില്ല. വ ഇം മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി. അതാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി, യുസബ്ബിഹു ബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. പ്രപഞ്ചം മുഴുവൻ ചൊല്ലുന്ന ദിക്റാണ് ഈ ദിക്ർ. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പരിശുദ്ധനാണ്, അവൻ്റെ എല്ലാ പരിശുദ്ധിയെയും ഞാൻ വാഴ്ത്തുന്നു, എല്ലാ ന്യൂനതകളിൽ നിന്നും പോരായ്മകളിൽ നിന്നും അവൻ മുക്തനാണ് എന്ന് പറയലാണ്. ഹംദ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അസ്മാഉകളും സിഫാത്തുകളും മനസ്സറിഞ്ഞ് അംഗീകരിച്ച് അള്ളാഹുവിനെ വാഴ്ത്തലുമാണ്. എല്ലാ ഉന്നതമായ നാമങ്ങളുടെയും ഗുണവിശേഷണങ്ങളുടെയും ഉടമസ്ഥനാണ് അള്ളാഹു എന്ന് പറയലാണ്. അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അൽ ഹയ്യ് അൽ ഖയ്യൂം, അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനുമാണ്. അത് ഹംദാണ്. ലാ തഖുദുഹു സിനത്തും വലാ നൗം, അവൻ ഉറക്കമോ മയക്കമോ ബാധിക്കുന്നില്ല. അത് തസ്ബീഹാണ്. കാരണം നമ്മളവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്താണ്. അവൻ ഉറക്കമില്ല എന്ന് പറയാണ്, അവന് മയക്കമില്ല എന്ന് പറയാണ്, അത് തസ്ബീഹാണ്. അതേസമയം അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് എന്ന് പറയാണ്, അത് ഹംദാണ്. ഇങ്ങനെ അള്ളാഹുവിനെ പുകഴ്ത്തിയും അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിയും നടത്തുന്ന ദിക്റിനാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു പരിശുദ്ധനാണ്, വബിഹംദിഹി സകല സ്തുതികളും കീർത്തനങ്ങളും പുകഴ്ത്തലുകളും അള്ളാഹുവിനാകുന്നു. അത് എത്ര എണ്ണം ഉലമാക്കൾ പറയുന്നു, സാധാരണ നിലക്ക് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നതും ഇതിൻ്റെ വലിപ്പവും പൊരുളും ആഴവും വ്യാപ്തിയും മനസ്സിലാക്കി പറയലും രണ്ടും രണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മനുഷ്യന് 100 എന്ന എണ്ണം കിട്ടാൻ 1 മുതൽ 100 വരെ എണ്ണണമെന്നില്ല. 100 കണക്കിന് എന്ന് പറഞ്ഞാലും മതി. മനസ്സിലേക്ക് ആ ഒരു അന്താസ ലഭിക്കും, ഹൃദയത്തിൽ അതിൻ്റെ ഒരു വലിപ്പം കിട്ടും.
എനിക്ക് നിന്നെ 1000 വട്ടം ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ 1 മുതൽ 1000 വരെ എണ്ണണമെന്നില്ല. പക്ഷെ 1000 വട്ടം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിലേക്ക് അതിൻ്റെ ആ എണ്ണത്തിൻ്റെ വ്യാപ്തി വരും. അപ്പോൾ പിന്നെ ദിക്റുകളിൽ ഇതിൽ പറഞ്ഞ എണ്ണത്തിൻ്റെ അടുത്ത് എത്താൻ ഒരു നിലക്കും കഴിയില്ല, ഒരു നിലക്കും കഴിയില്ല. ഈ വാക്കുകൊണ്ടല്ലാതെ ഈ എണ്ണം പൂർത്തിയാക്കാൻ കഴിയില്ല. മനുഷ്യൻ എത്ര എന്ന് വെച്ചിട്ടാണ് എണ്ണാൻ പറ്റുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ ഉഹ്സി സനാഅൻ അലൈക് അൻത കമാ അസ്നൈത അലാ നഫ്സിക്. അള്ളാഹുവേ, നിനക്കുള്ള സനാ എനിക്ക് എണ്ണാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എണ്ണാൻ പറ്റൂല. 10, 100 അങ്ങനെ നമുക്ക് പറ്റാവുന്നൊരെണ്ണമുണ്ട്, അതിനപ്പുറത്തേക്ക് കഴിയില്ല, മനുഷ്യൻ എണ്ണാൻ കഴിയില്ല. ലാ ഉഹ്സി സനാഅൻ അലൈക് അൻത കമാ അസ്നൈത അലാ നഫ്സിക്. നീ നിന്നെ എങ്ങനെയാണോ പുകഴ്ത്തിയത് അതുപോലെയാണ് നീ, ഞങ്ങളെ കൊണ്ട് അത് കൂട്ടിയാൽ കൂടുകയില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് തസ്ബീഹ് പറയുമ്പോൾ, അള്ളാഹുവിനെ സ്തുതിക്കുമ്പോൾ എത്ര പറയാം ഏകദേശം, അതിന് കണക്കില്ല. വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹുവിൻ്റെ നിഅമത്ത് എണ്ണാൻ വിചാരിച്ചാൽ തന്നെ അത് കഴിയില്ല. അപ്പോൾ പിന്നെ അതിന് ഏറ്റവും ഹൈറായൊരു മാർഗമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ ഇങ്ങനെ പറയണം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി. എത്ര എണ്ണം, എത്ര സുബ്ഹാനല്ലാഹി വബിഹംദിഹി? അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളുടെ എണ്ണം എത്രയാണോ അത്രയും. അള്ളാഹു അക്ബർ. അതെത്രയാ പറയാൻ കഴിയില്ല. നിങ്ങൾ മരുഭൂമിയിൽ നിന്നൊരു പിടി മണലെടുക്കൂ, ആർക്ക് എണ്ണാൻ പറ്റും അതിലെ തരികൾ? ഒരു പിടി മണലിലുള്ള മണൽത്തരികൾ എണ്ണാൻ കഴിയില്ല. ആ മണൽത്തരി പോലും നമ്മൾ കാണുന്നത്ര വലുപ്പത്തിലുള്ളതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പദാർത്ഥം അതിനേക്കാൾ സൂക്ഷ്മമായി നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത അത്രയും സൂക്ഷ്മമാണ്. അതിനെണ്ണാൻ കഴിയുമോ? ആറ്റത്തെ എണ്ണാൻ പറ്റുമോ? പ്രോട്ടോണുകളെ, ഇലക്ട്രോണുകളെ, ന്യൂട്രോണുകളെ എങ്ങനെ എണ്ണി തീർക്കാൻ പറ്റും? ഒരു പിടി മണലിലെ മണൽത്തരികൾ പോലും എണ്ണാൻ കഴിയില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ അള്ളാഹു സൃഷ്ടിച്ച വസ്തുക്കളുടെ എണ്ണം എത്രയാണ്? ഇത്രയും എണ്ണം അള്ളാഹുവേ നിനക്ക് തസ്ബീഹ്, ഇത്രയും എണ്ണം അള്ളാഹുവേ നിനക്ക് ഹംദ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഈ എണ്ണം നമ്മുടെ മനസ്സിലേക്ക് വരണം. ഈ എണ്ണം നമ്മുടെ മനസ്സിലേക്ക് വരണം. പിന്നെ പറയുന്നത് വരിദാ നഫ്സിഹി, അള്ളാഹുവേ നിന്റെ നഫ്സിന് തൃപ്തിപ്പെടുവോളം.
അതെത്രയാണ് അതിൻ്റെ എണ്ണം? മാത്രമല്ല, അതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പണ്ഡിതന്മാർ പറഞ്ഞത് വരിദാ നഫ്സിഹി എന്നത് ആദ്യത്തെ അദദ ഖൽഖിഹി എന്നത് എണ്ണത്തെ കാണിക്കുന്നുവെങ്കിൽ റിളാ നഫ്സിഹി എന്നത് അതിൻ്റെ കൈഫിയത്തിനെ കാണിക്കുന്നു എന്നാണ്. എങ്ങനെയാണ് ആ തസ്ബീഹ്? അള്ളാഹു തൃപ്തിപ്പെടണം. ഒരാൾ നേരം വെളുത്ത് വൈകുന്നേരം വരെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറയുന്നു. അതേ വ്യക്തി അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്താൽ ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക് വലതകൂനന്ന മിനൽ ഖാസിരീൻ. നിങ്ങൾ ശിർക്ക് വെച്ചാൽ അമല് ബാത്തിലായി പോകും, നഷ്ടക്കാരിൽ പെട്ടുപോകും. അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രൂപത്തിലായിരിക്കണം. തസ്ബീഹാണെന്ന് പറയുന്ന ആൾക്ക് തോന്നിയാൽ പോരാ. കറക്റ്റ് ശ്രദ്ധിക്കുക, കറക്റ്റ് ശ്രദ്ധിക്കുക. ഞാൻ അള്ളാഹുവിനെ വാഴ്ത്തുകയാണെന്ന് വാഴ്ത്തുന്നവന് തോന്നിയാൽ പോരാ, റബ്ബ് പഠിപ്പിച്ചതുപോലെ ആയിരിക്കണം. ചില ആളുകൾ അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്തു? അള്ളാഹുവിന് അസ്മാവുകളുമില്ല സിഫാത്തുമില്ല എന്ന് പറഞ്ഞു. മആദല്ലാഹ്. അള്ളാഹുവിൻ്റെ അസ്മാഇകളെ നിഷേധിക്കുന്നു, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ നിഷേധിക്കുന്നു. അള്ളാഹു നിർഗുണനാണ്, സിഫാത്തുകളില്ലാത്തവനാണെന്ന് പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കൈകളുണ്ടെന്ന് ഖുർആനിൽ, കൈകളുണ്ടെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ സൃഷ്ടികളോട് ഉപമിക്കലാണ്, അതുകൊണ്ട് റബ്ബിന് കൈകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ അസ്മാഇനെയും സിഫാത്തുകളെയും നിഷേധിച്ച, വ്യത്യാസങ്ങളുണ്ടെങ്കിലും മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ അസ്മാഇനെയും സിഫാത്തിനെയും നിഷേധിച്ച മുഅ്തസിലിയാക്കളും അതേപോലെയുള്ള ഒരുപാട് പിഴച്ച കക്ഷികൾ, ജഹ്മിയാക്കളും അതേപോലെയുള്ള ടീം, ഇവരൊക്കെ അള്ളാഹുവിനെ എന്താ അവർ പറഞ്ഞത്? ഞങ്ങൾ തൗഹീദിൻ്റെ ആളുകളാണ്, അതുകൊണ്ട് തന്നെ സ്രഷ്ടാവിനെ സൃഷ്ടികളോട് ഉപമിക്കാൻ പാടില്ല, അതുകൊണ്ട് റബ്ബിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതൊക്കെ ഇപ്പം അള്ളാഹു എല്ലാം കേൾക്കുന്നവനാണെന്ന് പറഞ്ഞാൽ നമ്മളും കേൾക്കുന്നില്ലേ? അപ്പം അത് പറയാൻ പറ്റൂല. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, അപ്പോൾ സൃഷ്ടികളും കാണുന്നില്ലേ? അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് അങ്ങനെ പറയാൻ പറ്റൂല. ഇങ്ങനെ റബ്ബിനെ വാഴ്ത്താൻ വേണ്ടി അസ്മാകളെയും സിഫാത്തുകളെയും നിഷേധിച്ചു. അവരുടെ മനസ്സിൽ അവർ തസ്ബീഹ ചെയ്യുന്നത്, പക്ഷെ അത് തസ്ബീഹല്ല, അത് തസ്ബീഹല്ല. അതുകൊണ്ട് തസ്ബീഹ് ഖുർആനിലും ഹദീസിലും എങ്ങനെ സ്ഥിരപ്പെട്ടോ അതുപോലെ നമ്മുടെ വക വ്യാഖ്യാനങ്ങളില്ല. അതാണ് വരിളാ നഫ്സിഹി, റഹ്മാനായ റബ്ബ് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ. അതെ, നമുക്ക് തോന്നിയ പോലെയല്ല എന്നർത്ഥം. ആ തൃപ്തി എത്രമാത്രമാണോ അത് എത്രമാത്രമുണ്ടാകും, അതിനളവില്ല. അതും നമ്മുടെ മനസ്സിലേക്ക് വരണം. മൂന്നാമത്തത് വസിനത അർശിഹി. ഉലമാക്കൾ പറഞ്ഞു, ആദ്യത്തത് എണ്ണമാണെങ്കിൽ, രണ്ടാമത്തത് കൈഫിയത്താണെങ്കിൽ, മൂന്നാമത്തത് അളമത്തിനെ സൂചിപ്പിക്കുന്നു, മഹത്വത്തെ സൂചിപ്പിക്കുന്നു. കാരണം അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മഹത്വമേറിയ സൃഷ്ടി, വലിപ്പമുള്ള സൃഷ്ടി, അപ്പോൾ മഹത്വം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിപ്പമേറിയ സൃഷ്ടി അർശാണ്.
അള്ളാഹുവിൻ്റെ അർശാണ്. കാരണം ഈ പ്രപഞ്ചം, മഹാപ്രപഞ്ചം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കുർസിയിൽ വെച്ചാൽ ഒരു വലിയ മരുഭൂമിയിലെ ഒരു ചെറിയ മോതിരം പോലെ അത് ഫീൽ ചെയ്യുള്ളൂ എന്നാണ്. വസിഅ കുർസിയുഹു അസ്സമാവാതി വൽ അർദ്. അള്ളാഹുവിൻ്റെ കുർസി പോലും ആകാശഭൂമികളെ മുഴുവൻ ഉൾക്കൊള്ളാൻ മാത്രം വ്യാപ്തിയുള്ളതാണ് എന്നാണ്. അപ്പോൾ ഈ മഹാപ്രപഞ്ചം അള്ളാഹുവിൻ്റെ കുർസിയിൽ വെച്ചാൽ വലിയ മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരം പോലെ മാത്രമേ അത് ഫീൽ ചെയ്യുള്ളൂ. അത്രക്ക് വലുതാണ് കുർസി. ഇത് അർശിൻ്റെ ഒരു ഭാഗമാണ് കുർസി. അർശിൻ്റെ റഹ്മാനായ റബ്ബിൻ്റെ പാദം വെക്കുന്ന ഭാഗമാണ് കുർസി എന്ന് പറയുന്നത്. അത് അർശിൻ്റെ ഒരു ഭാഗമാണ്. ഈ അർശും കുർസിയും തമ്മിലുള്ള വ്യത്യാസം, അർശും കുർസിയും തമ്മിലുള്ള വ്യത്യാസം നേരത്തെ പറഞ്ഞതുപോലെയാണ് എന്ന് പറഞ്ഞാൽ ഈ മഹാപ്രപഞ്ചത്തിൽ അതല്ലെങ്കിൽ മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരമിട്ടാൽ ആ മോതിരം എത്രമാത്രം വ്യത്യാസത്തോടു കൂടിയാണോ കാണുന്നത്, അതേപോലെ അർശിൽ കുർസിയുടെ വലിപ്പമുള്ളൂ. അല്ലാഹു അക്ബർ. അപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം എത്രയാണ് ഊഹിക്കാൻ നമുക്ക് കഴിയില്ല. അത്രയും തസ്ബീഹും ഹംദും. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സീനത അർശി. നാലാമത് പറയുന്നത് വമിദാദ കലിമാത്തിഹി, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന മഷിയുടെ എണ്ണം. മിദാദ്, മഷി. അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ എഴുതാൻ, അത് എഴുതി തീർക്കാൻ പറ്റുമോ? ഖുൽ ലൗ കാനൽ ബഹ്റു മിദാദൻ ലികലിമാതി റബ്ബി ലനഫിദൽ ബഹ്റു ഖബ്ല അൻ തൻഫദ കലിമാതു റബ്ബി വലൗ ജിഅ്നാ ബിമിസ്ലിഹി മദദാ. സമുദ്രത്തിലെ മുഴുവൻ വെള്ളവും മഷിയാക്കി ഉപയോഗിച്ചാൽ പോലും അള്ളാഹുവിൻ്റെ കലിമാത്ത് എഴുതി തീർക്കാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ ഒന്ന് കൗനിയായ കലിമാത്തുണ്ട്, മറ്റൊന്ന് റഹ്മാനായ റബ്ബിൻ്റെ ശർഈയായ കലിമാത്തുകളുണ്ട്. ഇവിടെ അത് രണ്ടുമാണ് ഉദ്ദേശം. പ്രധാനമായും കൗനിയായ കലിമാത്ത്. കാരണം ഈ പ്രപഞ്ചത്തിൽ ഓരോന്നും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. കുൻ എന്ന് പറയുമ്പോഴാണ് അതുണ്ടാകുന്നത്. അള്ളാഹുവിൻ്റെ കലിമത്ത് കൊണ്ടാണ് പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും ഉണ്ടാകുന്നത്. റബ്ബ് പറയുമ്പോൾ അതുണ്ടാകുന്നു. അപ്പോൾ അതെത്രയാണ്? അതെല്ലാം എഴുതി വെക്കാൻ പറ്റുമോ? അത്രയും എണ്ണം. അപ്പം നമ്മുടെ മനസ്സിലേക്ക് ഇതിൻ്റെ ഒരു വ്യാപ്തി, ഇതിൻ്റെ ഒരു ആഴം, ഇതിൻ്റെ ഒരു ഭംഗി, ഇതിൻ്റെ ഒരു വിശാലത അള്ളാഹു കൊണ്ടുവരികയാണ്. ഇത് എല്ലാ ദിവസവും രാവിലെ ഈ നാല് കലിമാത്തുകൾ 3 തവണ നമ്മൾ പറയാൻ വിട്ടുപോകരുത്. മറ്റു ദിക്റുകൾക്കൊക്കെ ഇത് പകരമാകും. അതിൻ്റെ അർത്ഥം മറ്റ് അദ്കാറുകൾ ചൊല്ലണ്ട എന്നല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പഠിപ്പിച്ചത് എന്തിനാണ്? ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, വിട്ടുപോവാതെ ചൊല്ലാൻ വേണ്ടിയാണ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ചില റിവായത്തുകളിൽ ഇതിലെ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിട്ടുണ്ട്, അതൊരു വിഷയമല്ല. ഇത് നാലും ഉണ്ടാവുക, ഈ അർബഅ കലിമാത്ത് ഉണ്ടാവുക എന്നതാണ് പ്രധാനം. അത് 3 തവണ പറയുക എന്നതാണ് പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദിക്റുകളൊക്കെ മറന്നു പോവാതെ ചൊല്ലാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു ദിക്ർ കൂടി പഠിക്കാം. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, അൻ അബീ ഹുറൈറത റളിയല്ലാഹു തആല അൻ അന്നഹു ഖാൽ ജാഅ റജുലുൻ ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല യാ റസൂലല്ലാഹ് മാ ലഖീതു മിൻ അഖറബിൻ ലദഗത്നിൽ ബാരിഹ. ഒരു വ്യക്തി നബിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇന്നലെ രാത്രി എന്നൊരു തേള് കടിച്ചു, അതുപോലെ എനിക്ക് കടച്ചിലെടുത്ത വേദന ഉണ്ടായ മറ്റൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അത്രയും വലിയൊരു തേള് എന്നെ കുത്തി, വല്ലാതെ എനിക്ക് വിഷം തീണ്ടുകയുണ്ടായി എന്ന് അദ്ദേഹം നബിയോട് പറഞ്ഞു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമാ ലൗ ഖുൽത ഹീന അംസൈത, വൈകുന്നേരമായപ്പോൾ നിനക്ക് ഇങ്ങനെ പറയാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നീ പറഞ്ഞിരുന്നെങ്കിൽ എന്താ പറയേണ്ടത്? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് ലം തദുറുക്. നീ ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ തേള് നിന്നെ കുത്തുമായിരുന്നില്ല. എന്താ പറയേണ്ടത്? അഊദു, ഞാൻ അഭയം തേടുന്നു, ബികലിമാത്തില്ലാഹി താമ്മാത്ത്, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ കലിമാത്തുകളിൽ. ഏതാണ് ആ കലിമാത്ത്? നമ്മൾ നേരത്തെ പറഞ്ഞതാണ് വമിദാദ കലിമാത്തിഹി, അള്ളാഹുവിൻ്റെ കലിമാത്തുകളുടെ മിദാദ് എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കുൻ എന്ന കലിമത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശർഇയായതും അതേപോലെ തന്നെ കൗനിയായതുമായ അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ, അള്ളാഹുവിൻ്റെ കലാം അള്ളാഹുവിൻ്റെ സിഫത്താണ്. അള്ളാഹുവിൽ അഭയം തേടുന്നത് പോലെ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിലും അഭയം തേടാം. പക്ഷെ ദുആ ചെയ്യാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ വസീലയാക്കി അഭയം തേടലും, എന്നാൽ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സിഫത്തിനോട് നേരിട്ട് പ്രാർത്ഥിക്കലും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തെ നീ എന്നെ രക്ഷപ്പെടുത്തണേ എന്ന് പറയാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്നു എന്ന് പറയാം. രണ്ടും രണ്ടാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളെ അസ്മാകളെ തവസ്സുലാക്കുകയാണ്. അഊദു ബിഇസ്സത്തില്ലാ, അള്ളാഹുവിൻ്റെ പ്രതാപം കൊണ്ട് ഞാൻ അഭയം തേടുന്നു, അള്ളാഹുവിൻ്റെ സിഫാത്തിൽ അഭയം തേടുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇസ്സത്തെ എൻ്റെ രോഗം മാറ്റണേ എന്ന് പറയാൻ പറ്റുമോ? യാ ഇസ്സത്തല്ലാ എന്ന് പറയാൻ പറ്റൂല. എന്നാൽ ബി ഇസ്സത്തില്ലാ എന്ന് പറയാം. യാ റഹ്മത്തല്ലാ എന്ന് പറയാൻ പറ്റൂല. എന്നാൽ ബി റഹ്മത്തി, അഊദു ബി ഇസ്സത്തില്ലാഹി വബി ഖുദ്റതിഹി, യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക. കണ്ടോ, അവിടെയൊക്കെ ബി വേണം എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ മുൻനിർത്തി വസീലയാക്കി റബ്ബിൽ അഭയം തേടുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണമായ കലിമാത്തുകൾ, അള്ളാഹുവിൻ്റെ കലാമെന്ന സിഫത്ത്, അതിൽ ഞാൻ അഭയം തേടുന്നു. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചതിൻ്റെ കെടുതികളിൽ നിന്നും. അള്ളാഹു എന്തിനൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം കെടുതികളിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു എന്ന് വൈകുന്നേരങ്ങളിൽ പറഞ്ഞാൽ ആ രാത്രിയിൽ നിങ്ങൾക്ക് സംരക്ഷണം ഉണ്ടാകും. ഇതേപോലുള്ള വിഷജന്തുക്കൾ, പാമ്പ്, തേള് തുടങ്ങിയത് നമ്മെ ഉപദ്രവിക്കുന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുആ എല്ലാ വൈകുന്നേരങ്ങളിലും നാം മറന്നു പോവാതെ ചെല്ലുക. അതേപോലെ തന്നെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ഇതിൻ്റെ ആശയം ഇപ്രകാരമായതുകൊണ്ട് ഇത് വൈകുന്നേരമല്ലാത്ത സന്ദർഭങ്ങളിലും പറയുന്നത് കൊണ്ട് വിരോധമില്ല. പക്ഷേ രാവിലെയും വൈകുന്നേരവുമുള്ള അദ്കാറുകളിൽ രാവിലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പ്രത്യേകം വരാത്തതുകൊണ്ട് ഇത് വൈകുന്നേരത്തെ ദിക്റുകളിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിതിനു മുമ്പ് പഠിച്ച ദിക്ർ വൈകുന്നേരത്തെ ദിക്റുകളിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടില്ല. പിന്നെയോ അത് സ്വബാഹിൻ്റെ അദ്കാറു സ്വബാഹിൽ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഫജ്റിൻ്റെ സമയത്താണ് പറഞ്ഞത്, സുബൈയുടെ സമയത്താണ് പറഞ്ഞത്, ആ സമയത്താണ് പഠിപ്പിച്ചത്. അത് ചൊല്ലുന്നതിനെക്കുറിച്ച് വൈകുന്നേരത്തിൽ അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരാൾക്ക് യഥേഷ്ടം തൻ്റെ അദ്കാറുകളിൽ ഏത് സമയത്തും അത് പറയുന്നതിന് വിരോധമല്ല. പക്ഷേ രാവിലെയും വൈകുന്നേരവും എന്ന് പ്രത്യേകം പറയാൻ പറ്റൂല എന്നർത്ഥം. അതേപോലെ അഊദു ബി കലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ എന്നുള്ളത് നമുക്ക് ഏത് സമയത്തും പറയാവുന്നതാണ്. പക്ഷേ ഖാസാക്കി പറയുമ്പോൾ അത് വൈകുന്നേരം മാത്രമുള്ളതാണ്. രാവിലെയും വൈകുന്നേരവും എന്ന് പറയാതിരിക്കലാണ് ഖൈർ എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തബാറക വ തആല അഅലം, അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ ജീവിതത്തിൽ അമലാക്കുക, പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.